ഇതേപോലെ വണ്ടിയില്ലേ?
ഒരു
ഇല്ല, ഞങ്ങൾ ആർട്ടിസ്റ്റായിട്ട് വന്നതാ.
സാറിന് എന്തുട്ട് കലാകാരന്മാരടുത്ത് നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കുന്നത് മനസ്സിലാക്കണം.
ആ, ഇവര് വിളിച്ചിട്ട് വന്നതാ. നിങ്ങളെ പരിപാടി കഴിഞ്ഞാൽ നിങ്ങൾ പോണ്ടേ? അതിന് വണ്ടി തരണ്ടേ? അതിന് വണ്ടി തരണമല്ലോ, വണ്ടി തരണമല്ലോ സാറേ.
കൊണ്ട് പോലീസ് വന്നിട്ട് ഞങ്ങൾ നേരെ സംസാരിക്കുന്നോണ്ടാ ഞങ്ങൾ സംസാരിക്കുന്നത്.
ഇത്രയും ദിവസം ഞങ്ങൾക്ക് വണ്ടി തന്നിട്ട് ഈ വണ്ടിയിൽ എന്താ ഞാൻ സംസാരിച്ചെന്താ? എന്താ മോശമായിട്ട് സംസാരിച്ചത്?
എന്താ സംസാരിച്ചേ?
എന്ത് സംസാരിച്ചത് മോശമായിട്ട്?
എന്ത് സംസാരിക്കണം?
അല്ല സാർ, ഈ സംസാരിച്ച ആറ്റിറ്റ്യൂഡേ
എന്ത് സംസാരിക്കണം?
എന്താ മോശമായിട്ട് സംസാരിച്ചത്?
മോശമാ. സാർ സംസാരിച്ച ആറ്റിറ്റ്യൂഡേ മോശമാ.
നിങ്ങൾ നിങ്ങൾ ചെയ്യണ എന്താ?
അല്ല, എന്താ മോശമായിട്ട് സംസാ
നിങ്ങൾ ചെയ്യണ എന്താ?
അല്ലല്ല, നിക്ക് നിക്ക്.
ഇവിടെ എന്താ തീവ്രവാദ പ്രവർത്തനം നടക്കണ? എന്താ ഇവിടെ തീവ്രവാദ
അല്ലല്ല അല്ല, നിക്ക്.
ഞാൻ സംസാരിക്കണ ടോണ്
പ്രവർത്തനം നടക്കണ എന്താ? ഒന്നും
വിരല് ചൂണ്ടുന്ന
സംസാരിച്ചാ
എന്ത്
നടക്കുന്നില്ല.
എന്താണ്? നിങ്ങൾ എട്ട് മാസം പ്രഗ്നന്റ്
ആ ടോൺ പറ്റത്തില്ല.
ഒന്നൊരു വീഡിയോ എടുത്തണേ,
ആയി പതിനേഴ്
പെൺകുട്ടികളും
വെറുതെ വെറുതെ വെറുതെ
സംസാരിച്ചോണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അടുത്താണ് നിങ്ങൾ
ആ എന്തിനാ ഈ ആറ്റിറ്റ്യൂഡിൽ അധികാരം കാണിക്കണേ?
അധികാരം കാണിക്കാൻ നിൽക്കരുത്, പ്ലീസ്.
അല്ല, ആരാ നിങ്ങളെ സെക്രട്ടറി ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണേ?
സാറ് സമാധാനത്തിൽ സംസാരിച്ചാൽ തന്നെ ഞങ്ങൾ കേൾക്കും.
ആരെ
സാർ എന്തുട്ടാ ലാത്തിയൊക്കെ എടുത്ത് പേടിപ്പിക്കണേ?
ആരെ സെക്രട്ടറി?
സെക്രട്ടറിനെ വിളിക്ക്, വിളിക്ക്,
സെക്രട്ടറിയെ വിളി.
ആരെ സെക്രട്ടറി നിങ്ങളെ?
സാറിനെ വിളിച്ച അതേ സെക്രട്ടറി.
പേരെഴുതി വെച്ചിട്ടുണ്ടോ അവിടെ?
ആ കരിവള്ളൂർ
സെക്രട്ടറിനെ വിളിക്ക്.
കരിവള്ളൂർ.
മിണ്ടാണ്ടിരിക്ക്.
C P M.
വിളി വിളി.
സാറല്ല അന്വേഷിക്കണ്ടേ?
സാറിനെ പറഞ്ഞേ സെക്രട്ടറി വിളിച്ചെന്ന്.
സാറല്ല അന്വേഷിക്കണ്ടേ?
സാറിനെ സെക്രട്ടറി വിളിച്ചെന്നാ പറഞ്ഞേ.
സെക്രട്ടറിനെ വിളിക്ക.
ഇവിടെ വന്നേ.
എന്ത് എന്തെന്ത്
അവിടെ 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 അവിടെ. ഏയ് മോള് മോള് മോള്,
എന്ത്? ആ നിങ്ങളൊക്കെയാ സെക്രട്ടറിയുടെ ആൾക്കാർ ഇവരെ വിളിച്ചേക്കുന്ന.
ആരാ നിങ്ങളെ സെക്രട്ടറി? ആരാ?
എന്റെ സെക്രട്ടറിനെ വിളിച്ചേ.
അവര് ചോദിച്ചേക്ക ആരാ
ആ
ഉണ്ടാ?
സെക്രട്ടറിന്ന്.
സെക്രട്ടറിനെ റൂമിലേക്ക് വിളിക്കും.
എന്തിനാ വിളിച്ചേക്കണേ?
ഇതെന്താ ഇതെന്താ പരിപാടി എന്ന് സാറ് ചോദിച്ചു നോക്ക്.
വിളിച്ചോട്, സെക്രട്ടറി വിളി, സെക്രട്ടറി വിളി.
ഇതെന്ത് പരിപാടി സാറ് ചോദിച്ചു നോക്ക്.
ആ, പരിപാടി ഫുള്ള് കഴിഞ്ഞു.
ഇവിടെ വേറെ ഒരു പരിപാടി നടക്കുന്നില്ല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക.
നിങ്ങൾ എങ്ങനെയാ ഇപ്പൊ ഇങ്ങോട്ട് വന്നെങ്ങനെ?
ഞങ്ങൾ
നിക്ക് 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 നിക്ക്.
അതേമാതിരി പൊക്കൂടെ?
എന്റെ സാർ ഇവിടെ നടക്കുന്ന ഇറ്റ്പോക്കാണ് ഫെസ്റ്റിവൽ.
പറ്റില്ല, പറ്റില്ല, പറ്റില്ല.
ഒരാള് പറഞ്ഞാ മതി. വണ്ടി വരണം.
ഇവിടെ ഒന്നും നടക്കുന്നില്ല.
അക്കാഡമിയുടെ വണ്ടി വരണം.
ഇവിടെ ഒന്നും നടക്കുന്നില്ല.
അല്ലല്ല, ഒരു കാര്യം പറയട്ടെ, സാർ ഇപ്പൊ വന്നേക്കുന്ന ഇറ്റ്ഫോക്കിന് ഏ എന്തെന്ത് സാർ ഞങ്ങോട്ട് സംസാരിക്ക്.
ഞാൻ ആരോടും ചോദിക്കണേ?
നിങ്ങളായിട്ട് സംസാരിക്കണില്ല.
എന്ത് എന്നോട് സംസാരിച്ചെന്താ?
സംസാരിക്കില്ല.
എന്താ ആണുങ്ങളോട് മാത്രം സംസാരിക്കുള്ളോ?
എല്ലാരായിട്ടും സംസാരിക്കാൻ പറ്റില്ല.
ആ എന്ത് എന്താ സംസാരിക്കണ്ടേ?
എല്ലാരായിട്ടും എന്തിനാ സംസാരിക്കണേ?
സാർ സംസാരിക്കണം.
നിങ്ങളിപ്പോ അവിടെ പോകണം, മനസ്സിലായോ?
ആ എന്തിട്ട്
മര്യാദക്ക് ഞാൻ പറഞ്ഞു, മര്യാദക്ക് ഞാൻ പറഞ്ഞു.
മിണ്ടാണ്ടിക്ക്, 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 മിണ്ടാണ്ടിക്ക്.
നിങ്ങളിപ്പോ ഇവിടെ പോകണം.
ജില്ലാ കളക്ടർ വരെ ജില്ലാ കളക്ടർ വരെ ഉള്ള പരിപാടിയാണിത്.
നമ്മൾ അലമ്പുണ്ടാക്കണ്ട.
ഇപ്പൊ പോണം നിങ്ങൾ ഇവിടുന്ന്.
ജില്ലാ കളക്ടർ വരെ
എന്തിനാ പോകുന്നേ?
എന്ത് എന്ത്
ഇടപെട്ട പരിപാടിയാണ്.
എന്തിനാ പോകുന്നേ?
എന്തില്
ജില്ലാ കളക്ടർ വരെ ഇതിൽ ഇടപെട്ട
എന്തിനാ പോകുന്നേ? എന്തിനാ പോകുന്നേ?
ആയിക്കോട്ടെ, ഈ
പരിപാടിയാണ്.
എന്തിനാ
സാറ്
സമയത്ത് ഇപ്പൊ നിങ്ങൾ പോണം.
പോകുന്നേ?
സൂക്ഷിച്ച് സംസാരിക്കണം.
എന്തിനാ പോകുന്നേ?
നിങ്ങളെ പരിപാടി കഴിഞ്ഞു,
എന്തിനാ പോകുന്നേ?
ഇവരൊക്കെ ആർട്ടിസ്റ്റുകളാണ്.
നിങ്ങളെ പരിപാടി കഴിഞ്ഞു. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞില്ലേ?
ഇല്ല, ഇല്ല, കഴിഞ്ഞിട്ടില്ല.
ഇവിടെ ഇനി എന്താ പരിപാടി? എന്താ പരിപാടി ഇവിടെ?
അല്ലല്ലല്ല.
നിങ്ങൾ നിങ്ങളാണോ സമയം നിശ്ചയിക്കണേ?
ഇനി എന്താ പരിപാടി? ഞാനാ തീരുമാനിക്കണത്. ഇവിടെ ഇപ്പൊ ഇനി എന്താ പരിപാടി?
അല്ല, അല്ല, അല്ല,
ഇവിടെ എന്താ പരിപാടി? എന്ത് പരിപാടി?
നിങ്ങളല്ല സമയം നിശ്ചയിക്കണേ.
സാറിന്റെ പരിപാടിയാണ്, സാറിന്റെ പരിപാടിയാണ്.
വിളിക്കൂ, വിളിക്കൂ, വിളിക്കൂ.
കാണിച്ചു തരാം.
ഞങ്ങളിവിടെ ഞങ്ങൾ ഇൻവിറ്റേഷൻ കൊടുത്തിട്ട് ഇവരെ സർക്കാർ വിളിച്ചിട്ട് നടത്തുന്ന പരിപാടിയാ.
ഏത് ഇൻവിറ്റേഷൻ? ഇവിടുത്തെ സെക്രട്ടറി പറഞ്ഞു നിങ്ങളെ പരിപാടി കഴിഞ്ഞു. പിന്നെ എന്താ?
ഞങ്ങൾ.
നമ്മുടെ തൃശ്ശൂർ സംഗീത നാടക അക്കാദമി വളപ്പിൽ നാടകോത്സവം കഴിഞ്ഞിട്ട് രാത്രിയിൽ കുറച്ച് ആളുകൾ അവിടെ ഇരുന്ന് പാട്ട് പാടുന്നു, നാടകത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അപ്പോൾ ഒരു ക്രൗഡ് അവിടെയുള്ള സമയത്ത് ഈ പോലീസ് ഓഫീസറും ഒന്ന് രണ്ട് പോലീസുകാരും പോയിട്ട് അവരോട് എന്താ ഇവിടെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് പോകാൻ സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്തർക്കത്തിലേക്ക് പോയ കാര്യമാണ് വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സംസാരം കുറച്ച് ഇതായി. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റീസിനെയാണ് ആ വൈറ്റ് ഡ്രസ്സിൽ നിങ്ങൾ കണ്ടത്. അപ്പോൾ അവർ പറഞ്ഞ് സെക്രട്ടറി പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത് എന്നാണ് പോലീസ് പറഞ്ഞത്. ഒബ്വിയസ്ലി സോ ഈ ഇങ്ങനെയുള്ള സിറ്റുവേഷനുകളിൽ സംഗീത നാടക അക്കാദമിയുടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് വലിയൊരു പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ പോലീസുകാരുടെ സംരക്ഷണം വേണം എന്ന് പറഞ്ഞിട്ട് ആ സ്ഥാപനത്തിൻ്റെ ചുമതലപ്പെട്ട ആരാണോ അവരത് പോലീസുകാരെ അറിയിക്കും. ഇവിടെയും അങ്ങനെ സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി ആയിട്ടുള്ള കരിവള്ളൂർ മുരളി വർഷങ്ങളോളം നാടകവുമായി നാടകമെഴുത്തും കവിതയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ അതുമായി ഇടപെട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ് കരിവള്ളൂർ മുരളി. നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹമാണിപ്പോൾ സംഗീത നാടക അക്കാദമിയുടെ സെക്രട്ടറി ആയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞ പ്രകാരമാണ് പോലീസുകാർ അവിടെ വന്നതെന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഈ നിൽക്കുന്ന ആളുകളോട് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ഇത് ഇവരുടെ വീഡിയോയിൽ നിന്ന് തന്നെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അവർ നിങ്ങൾക്ക് പോകാറായിട്ടില്ല, നിങ്ങൾ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ള ചോദ്യം കാര്യങ്ങളൊക്കെ വന്ന് ആ നിങ്ങളിവിടെ നിന്ന് പിരിഞ്ഞു പോകണം എന്ന് പറഞ്ഞപ്പോൾ ലാത്തി കൊണ്ടുവന്നു അവരെ ഭീഷണിപ്പെടുത്തി എന്നതാണ് അവരുന്നയിക്കുന്ന ആരോപണം. വർഷങ്ങളായിട്ട് ഇവിടെ നാടകവും മറ്റു കാര്യങ്ങളായിട്ട് നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങളുടെ പരിപാടികൾ കഴിഞ്ഞ് ശരിയാണ്, ഞങ്ങൾക്ക് വാഹനം വന്നിട്ടില്ല, വാഹനം വന്നാൽ ഞങ്ങൾ പോകും, ആ സമയം വരെ ഞങ്ങളിവിടെ പാട്ട് പാടുന്നു, കഥകൾ പറയുന്നു, നാടകത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുന്ന ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് അധികാരം കാണിക്കാൻ പോലീസ് ഓഫീസർ നടത്തി, അധികാരം കാണിക്കാൻ ഒരു ശ്രമം പോലീസ് ഓഫീസറുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നതാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിനെ എതിർക്കുന്ന ഒരു സീനാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഒരു സ്ഥലത്ത് പോലീസുകാർ വന്നു കഴിഞ്ഞാൽ അവരവരുടേതായ രീതിയിലുള്ള ഒരു ചെറിയ അധികാരമൊക്കെ അവർ കാണിക്കും. അപ്പോൾ അതിനെ തിരിച്ച് നമ്മൾ എതിർക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി പോലീസ് ഓഫീസർമാർ കുറച്ചുകൂടി ഒന്ന് സ്ട്രോങ് ആയിട്ട് സംസാരിക്കും. ആ സ്ട്രോങ് ആയി സംസാരിച്ചാണ് ഇതെൻ്റെ അധികാര പരിധിയാണ്, നിങ്ങളിവിടെ നിന്ന് പോകണം എന്ന് പറഞ്ഞു. പക്ഷേ ഒരിക്കലും സംഗീത നാടക അക്കാദമി വളപ്പ് പോലുള്ള സ്ഥലത്തൊക്കെ പോയിട്ട് ഇത് എൻ്റെ അധികാര പരിധിയാണ്, നിങ്ങളിവിടെ നിന്ന് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ളവർ പോവില്ല. നാടക പ്രത്യേകിച്ച് നാടകക്കാരാണെങ്കിൽ അവർ പോവില്ല, അവരവിടെ പ്രതിഷേധമായിട്ടിരിക്കും. അത് തന്നെ ഇവിടെ നടന്നു. പിന്നീട് കുറേ കുറച്ച് കഴിഞ്ഞപ്പം സെക്യൂരിറ്റി പോലീസ് ഓഫീസറും ഇവരെല്ലാം അവിടെ നിന്ന് മാറി. ഇവരുടെ ഇവർ ഇവർക്ക് വണ്ടി വന്നിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇവർ സംസാരിക്കുന്നതിനിടയിലേക്ക് ഈ അക്കാദമിയുടെ സെക്രട്ടറി ആയിട്ടുള്ള കരിവള്ളൂർ മുരളി അവിടത്തേക്ക് വരികയാണ്. കരിവള്ളൂർ മുരളി വന്നിട്ട് ഇവരുമായിട്ട് സംസാരിക്കുകയാണ്.
ആ ഇതെന്ത് പരിപാടിയാണ്?
എന്താണ് പറയുക?
ഇതെന്ത് പരിപാടിയാ? ഞങ്ങൾക്ക് ഇവിടുന്ന് പാട്ട് പാടാൻ പറ്റണോ?
ഇത് നമുക്കതിന് സമയമില്ലേ?
ഞങ്ങൾക്ക് ഈ സ- എന്ത് സമയം?
അല്ല സാറേ, സമയമില്ലാന്ന് പറയുമ്പോ ഉടനെ ലാത്തി അല്ല അല്ല അല്ല, അത് അതവിടെ ഇരിക്കട്ടെ.
ഇന്നലെ നിങ്ങൾ ആദ്യമായിട്ടാണോ ഇറ്റ്ഫോക്ക് നടത്തണേ? അല്ല അല്ല wait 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 wait
പക്ഷെ നേരെ ലാത്തി ലാത്തി
നിങ്ങൾ ആരും
wait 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 നിങ്ങൾ ആദ്യമായിട്ടാണോ ഇറ്റ്ഫോക്ക് നടത്തുന്നത്?
എടുത്തിട്ട് ചാർജ് ചെയ്യുന്ന രീതിയിലല്ല.
അല്ല, ഇപ്പൊ പറഞ്ഞ ഇതുവരെ രണ്ടു മണിക്ക് ശേഷം ഉണ്ടായിട്ടില്ലേ?
എന്ത് രണ്ട് എന്ത് ആരാ നമുക്ക് നമുക്ക് ഇത്രയും നാ- ഇത്രയും നേരമായിട്ട്
അല്ല സാർ, അങ്ങനെ നമ്മുടെ അടുത്ത് പറയല്ലേ. നമ്മൾ എത്രയോ കൊല്ലങ്ങളായി പറഞ്ഞു,
എന്റെ മോളെ,
നമുക്ക് വണ്ടി വന്നിട്ടില്ല.
നമ്മൾ ഇന്നും കൂടെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞതാണോ?
രണ്ടായിരത്തി എട്ട്. അതെ, പക്ഷെ നമുക്ക്
നമുക്ക് കൊല്ലത്തിൽ ഒരിക്കലാണോ ഇങ്ങനത്തെ ഒരു
ഇത് ഇത്
നമ്മളെന്തിനാ
സമയം?
ശരിയായിട്ടുള്ള പരിപാടിയല്ല.
വെറുതെ
പന്ത്രണ്ടേ
ഇത്
നിങ്ങള്
കാലായിട്ടേ
ശരിയായിട്ടുള്ള പരിപാടിയല്ല.
നിങ്ങൾ പാട്ട്
ഇത്
പന്ത്രണ്ടേ കാലായിട്ടേ ഉള്ളൂ. രണ്ടു മണിയല്ലേ സാറ് പറഞ്ഞു?
പന്ത്രണ്ടേകാലം.
ഒരു മണി
ഇത് ശരിയായിട്ടുള്ള പരിപാടിയല്ല.
അല്ല,
ഇനി ഇനി ഇതൊക്കെ ഉണ്ടായിന്ന് വരയ്ക്കെ ഞാൻ ചോദിക്കുന്നത്, ഇനി ഇതൊക്കെ ഉണ്ടായി, അതായത് ഈ ഈ ഈ ക്യാമ്പസിൽ ഈ
ആ ആ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കൊലപാതകം
നിങ്ങളെ
ക്യാമ്പ് അല്ല,
ചെയ്യില്ല.
നല്ല നിലയിൽ
ഞാൻ പറയാം,
പിന്നെ പറയാ പ്രോബ്ലം
പ്ലേ ഒക്കെ ചെയ്ത് നന്നായി
വീട്ടിൽ അല്ല സാർ, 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 ഒറ്റ കാര്യം ഒറ്റ കാര്യം പറയട്ടെ
പോലീസ് തന്നെയാണ്. അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. അതല്ലെങ്കിലും പ്ലേ പ്ലേ ചെയ്തില്ലെങ്കിലും അങ്ങനെ തന്നെയാണ്.
ഞങ്ങൾ
ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്.
ഒറ്റ ഒറ്റ വർഷം മാത്രമേ ഉണ്ടായുള്ളൂ പോലീസ് വണ്ടി വന്നത്.
ഞങ്ങള് ഞങ്ങൾ ഈ ഷോക്ക് കൊണ്ട് ജീവിച്ചു വന്ന ആൾക്കാരാ.
സാർ, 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 സാർ,
ഞങ്ങൾ പോലീസ്
ഉണ്ടാക്കിയ പോലെ ആവശ്യമില്ല.
മാന്യമായിട്ട് മാന്യമായിട്ട് സമാധാനത്തോടെ നമ്മളോട് സംസാരിച്ചാൽ
അല്ല, ഒ- ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ അല്ല,
എന്റെ സഖാവേ, ഒരു രണ്ട് കല്ല് മതി ഈ
ഇത് ലാത്തി ഇറങ്ങിപ്പോന്നൊക്കെ പറയുമ്പോ
ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്.
ഗവൺമെന്റ് ഉറക്കം നഷ്ടപ്പെടാൻ. ഞങ്ങൾ ചെയ്തില്ലല്ലോ, ഞങ്ങൾ ചെയ്തില്ലല്ലോ.
കല്ലു ഞാൻ ഒരു കാര്യം
അറിയോ?
അതായത് ഈ ക്യാമ്പസിൽ ഈ ക്യാമ്പസിൽ പോലീസിനെ വരുത്തേണ്ടത് പോലീസിനെ വരുത്തുന്നത് ഒരു മോശം പരിപാടിയാണ്.
നാടകം കളിക്കാനോ? ഞങ്ങൾക്കുണ്ട് രാഷ്ട്രീയ നാടക ബോധം.
ഞാൻ പറഞ്ഞു
എടുത്തുകൊണ്ടേ എടുത്തോണ്ടേ
രണ്ട് കല്ല് മതി. നാടകം കളിക്കാനോ സമ്മതിക്കുന്നില്ല.
പോലീസിനെ ഇവിടെ ഈ ക്യാമ്പസിൽ പോലീസിനെ വരുത്തുന്നത് ഭയങ്കര മോശമാണ്.
ആണ്. ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ പോലീസിന്റെ കയ്യിൽ ലാത്തി ഉണ്ടാവല്ലോ. അവര് വൈകുന്നേരം ആകുമ്പോഴേ
ഇല്ല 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 ഇല്ല, എല്ലാ സമയത്തും അവർക്ക് ലാത്തി എടുക്കേണ്ട കാര്യമില്ലല്ലോ സാറേ.
അവര് പേടിപ്പിക്കാൻ പറഞ്ഞോ? ഇത് ഇത് യു പി ആണോ ഇത്?
അവരിങ്ങനെ കിടക്കുമ്പോ ലാത്തി
യു പി ആണോ
പതിനാല് കൊല്ലായത്,
വെച്ചാണോ അവര് കിടക്കുന്നേ?
യു പി ആണോ ഇത്?
പതിനാല് കൊല്ലായത്.
യു പി ആണോ ഇത്?
സമയം കഴിഞ്ഞില്ലേ?
ഇല്ല. സമയം ഇതാരീ സമയം നിശ്ചയിക്കുന്ന ആൾക്കാര്? ആരാ? ഈ പോലീസുകാരാണോ?
കിട്ടിയിട്ടില്ല സാർ.
ഈ പോലീസുകാരാണോ ഈ അക്കാദമിയാണോ സമയം നിശ്ചയിക്കുന്ന ആൾക്കാര്?
ഇപ്പൊ ജസ്റ്റിൻ ചേട്ടനെ വിളിച്ചു. ഇപ്പൊ ജസ്റ്റിൻ ചേട്ടൻ ഒരു ഒരു മുക്കാൽ മണിക്കൂറിന് മുന്നേ ജസ്റ്റിൻ ചേട്ടനെ വിളിച്ചു.
അങ്ങനെ സമയം സമയം എന്ന് പറയല്ലേ മുരേട്ടാ. നമ്മള് നമ്മളൊക്കെ പതിനാല് കൊല്ലായില്ലേ കണ്ടിട്ട്.
വണ്ടികളൊക്കെ പോയിരിക്കാണ്. മോത്തി മഹലിൽ ഞങ്ങളുടെ സ്റ്റേ ഉണ്ട്. എട്ട് മാസം ഏഴ് മാസം ഗർഭിണിയായി ഞാൻ ഇന്ന് ഷോ
അവരവരുടെ പരാതിയാണ്
എന്താ നമ്മള് ജസ്റ്റിനെ
പോവാൻ
സെക്രട്ടറിയോട് പറയുന്നത്. പോലീസുകാർ വളരെ
വിളിക്കായിരുന്നു.
എന്താ?
മോശമായിട്ട് പെരുമാറി, ഇത് യു പി അല്ല കേരളമാണ്, കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന കേരളമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അവരുടെ ഭാഗം, അവരുടെ വേർഷൻ പറയുകയാണ്. പോലീസ് ഓഫീസർ അവരോട് മോശമായിട്ട് പെരുമാറി, അത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കി. വർഷങ്ങളായിട്ട് അവരവിടെ ഇരിക്കുന്നതാണ്, അവർ നാടകം കാണാൻ വരുന്നതാണ്, നാടകത്തിൽ പങ്കെടുക്കുന്ന ആളുകളാണ്, കലാകാരന്മാരാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഒരു സ്ഥലത്തിരിക്കുമ്പോൾ പോലീസുകാർ അങ്ങനെ വന്നപ്പം ഞങ്ങൾക്കത് വേദന ഉണ്ടാക്കി എന്ന കാര്യമാണ് അവർ പറഞ്ഞത്. എന്തായാലും ഏത് സ്ഥലത്താണെങ്കിലും എങ്ങനെയാണെങ്കിലും ഒരു പരിധിയിൽ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പോലീസുകാർ വരും, പോലീസുകാർ പറയും. അപ്പോൾ ഈ പോലീസ് ഓഫീസർ അവിടെ വന്നു. പോലീസ് ഓഫീസർ ഇവരോട് സംസാരിച്ചപ്പോൾ പോലീസ് ഓഫീസർ ലാത്തി ഉപയോഗിച്ചു വന്നു, അധികാരം കാണിക്കാൻ ശ്രമിച്ചു എന്നതാണ് വിഷയം.